പെരിന്തൽമണ്ണ നഗരത്തിലെ ബസ് സ്റ്റോപ്പുകളിൽ പരസ്യം നൽകിയതുമായി ബന്ധപ്പെട്ട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ബഹളം. നിബന്ധനകൾ പാലിക്കാതെ പരസ്യം സ്ഥാപിക്കാൻ കുത്തക ബിനാമി കമ്പനികൾക്ക് അനുവാദം നൽകുകയും നഗരസഭയ്ക്ക് ലഭിക്കേണ്ട വലിയ വരുമാനം നഷ്ടപ്പെടുത്തിയെന്നും പ്രതിപക്ഷാംഗം പച്ചേരി ഫാറൂഖ് പരാതിപ്പെട്ടു. പരസ്യ ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്നതിന് എല്ലാ നഗരസഭകളിലും ഏജൻസികൾക്ക് കൊടുക്കുന്നത് പതിവാണെന്നും ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ തന്നെ തീരുമാനം ഉണ്ടെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ബുധനാഴ്ച ചേർന്ന പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ എൺപത്തിയൊമ്പത് അജണ്ടകൾ കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വെച്ചിരുന്നു. പട്ടാമ്പി റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ചോർച്ച മാറ്റുന്ന വിഷയം മുപ്പത്തിയഞ്ചാമത്തെ അജണ്ടയായി കൗൺസിൽ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നു. വിഷയം ചർച്ചയ്ക്കെടുത്ത ഉടനെ നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ പരസ്യം ചെയ്യുന്നതിന് സ്വകാര്യ ബിനാമി കമ്പനിക്ക് നൽകിയെന്നും നഗരസഭയ്ക്ക് ലഭിക്കേണ്ട വലിയ വരുമാനം നഷ്ടപ്പെടുത്തുന്നുവെന്നും പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. പൊതുമരാമത്ത് വകുപ്പിന്റെയും ദേശീയപാത അധികൃതരുടെയും അനുമതിയടക്കമുള്ള നിബന്ധനകൾ പാലിക്കാതെ ബസ് സ്റ്റോപ്പുകൾ സ്ഥാപിക്കാനും പരസ്യം ചെയ്യുവാനും അനുമതി നൽകിയെന്നും പ്രതിപക്ഷാംഗം പച്ചേരി ഫാറൂഖ് പറഞ്ഞു. ഈ പദ്ധതികളെല്ലാം റീടെൻഡർ ചെയ്യണമെന്നും പച്ചേരി ഫാറൂഖ് ആവശ്യപ്പെട്ടതോടെ കൗൺസിൽ യോഗത്തിൽ ബഹളമായി.
ലഭിക്കേണ്ട പരസ്യ നികുതിയാണ് ഓരോ വർഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലേബർ കൗൺസിലർ പറഞ്ഞ തന്നെയാണെങ്കിൽ ആ പരസ്യം ക്യാൻസൽ ചെയ്ത് രണ്ടാമത് ടെൻഡർ ചെയ്യാൻ നടപടി ഉണ്ടാകുക വേണ്ട ഈ നഗരസഭയുടെ. അത് അതിന് എഗ്രിമെന്റ് ഉണ്ട്, എഗ്രിമെന്റ് ഉണ്ട്. പി ഡബ്ല്യുടെ പി ഡബ്ല്യുടെ അനുമതി വേണമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. എൻ എച്ചിന്റെ അനുമതി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ അനുമതി വേണമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അനുമതി ഇല്ലാതെയാണ് അവിടെ ഈ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം പരസ്യം ബിനാമി തന്നെയാണത്. ഞങ്ങൾ അന്വേഷിച്ചിട്ട് പറയല്ലോ, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം, അഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യാം, തന്നെ കാണിക്കണം.
എല്ലാ നഗരസഭയിലും ഏജൻസികളെ പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതിന് ഏൽപ്പിക്കാറുണ്ടെന്നും ഇങ്ങനെ ചെയ്യാൻ സർക്കാരിന്റെ അനുമതിയുണ്ടെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
എല്ലാ നഗരസഭയിലും ഇങ്ങനത്തെ ബസ് സ്റ്റോപ്പുകൾ, അതേപോലത്തെ പൊതു ഇടങ്ങളൊക്കെ ഇത്തരം പരസ്യങ്ങൾ വെച്ചുകൊണ്ട് ഏജൻസികൾക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ എൺപത്തിയേഴ് നഗരസഭകൾ. ഇപ്പൊ അടുത്ത ഈ അടുത്താണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ വാർത്തകൾ ഇതേപോലെ പരസ്യം വെച്ചു. അങ്ങനെ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ വർത്താനം ഉണ്ടാവാൻ എന്താ കാരണം? വെറുതെ അനാവശ്യമായിട്ട് പറയാം ബിനാമി. എന്നാ ബിനാമി ആരാ ഇവിടെ വെക്കണ്ടേ? വെറുതെ എങ്ങനെ പറയാ? അതിനുള്ള നിങ്ങളിപ്പോ ലാസ്റ്റ് ആണല്ലോ അതിലെ പ്രശ്നങ്ങളൊക്കെ വന്നത്. ആ പ്രശ്നങ്ങൾ ആദ്യം ഉന്നയിക്കുകയാണെങ്കിൽ നമ്മളത് അംഗീകരിക്കണോ? അതല്ലല്ലോ നിങ്ങൾ പറഞ്ഞേ. നിങ്ങൾ ആദ്യം പറഞ്ഞ ബിനാമിയാണ്. ആരുടെ ബിനാമി? നിങ്ങൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് അത് നമുക്ക് പരിശോധിക്കാം. അതാണ് അതാണ് നിങ്ങൾ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിങ്ങനെ സൗണ്ട് സൗണ്ട് ഉണ്ടാക്കൂലല്ലോ, ഇവിടെ പ്രശ്നമാവില്ലല്ലോ. നിങ്ങൾ എന്താ പറഞ്ഞ ബിനാമി? നേരെ പോവാ ബിനാമി കച്ചവടം. അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യം നിങ്ങൾക്ക് എന്നും പറയാനുള്ള ലൈസൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ എന്തും പറയാൻ പറ്റില്ല. ഇത് കൗൺസിൽ യോഗമാണ്. ഇവിടെ ബിനാമി എന്ന് വെച്ചാൽ നിങ്ങളതിന് തെളിവോ? വെറുതെ അങ്ങനെ പറഞ്ഞു പോവാ. നമ്മളിങ്ങനെ കേൾക്കാൻ നിങ്ങൾ വിചാരിച്ചു ഇങ്ങനെ നിങ്ങൾ പറയും ഇന്റെ ബിനാമി, അല്ലെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആളിൽ ബിനാമിയാണ് ഇയാൾ നിങ്ങൾ തെളിവ് അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധം ഞങ്ങൾക്ക് അയാളുമായിട്ടുണ്ടെങ്കിൽ അത് പറയും. ഇത് കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് അന്നത്തെ അന്നത്തെ കൗൺസിലുകൾ എല്ലാവരും പാസ്സാക്കി തന്നെയാണിത്. അല്ലാതെ പുതിയ കൗൺസിലുകൾ വന്നിട്ടല്ല. പുതിയ കൗൺസിൽ എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണയിൽ മാത്രമല്ല, മറ്റെല്ലാ നഗരസഭകളിലും ആ സമയത്താണ് ഇതിങ്ങനെ ചെയ്യാമെന്നുള്ള സർക്കാർ തീരുമാനം വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ടെൻഡർ ചെയ്തു. അന്നത്തെ സൗകര്യത്തിന് അന്നത്തെ ഏറ്റവും വലിയ ഫേവർ വെച്ചിട്ടുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടാവും.
ബിനാമി പരാമർശം പിൻവലിക്കണമെന്ന് ഭരണപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ വർഷം പരാതി നൽകിയതാണെന്നും തുടർന്ന് നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ബിനാമി പരാമർശത്തിൽ ഉറച്ചുനിൽക്കുന്നതായും പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
സെക്രട്ടറി പറയട്ടെ, പരാതി രേഖാമൂലം കൊടുത്തിട്ടുണ്ട്, ഒരു കൊല്ലം മുമ്പ് കൊടുത്താണ്. അതിന്റെ മുകളിൽ എന്ത് നടപടി എടുത്തു എന്ന് സെക്രട്ടറിയോട് മറുപടി പറയട്ടെ. ഒരു കൊല്ലം മുമ്പ് മറുപടി പിന്നെ പരാതി കൊടുത്താണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ആ എഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. നഗരസഭയുടെ കൗൺസിൽ തീരുമാനിച്ച എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. ആ എഗ്രിമെന്റ് പി ഡബ്ല്യുടെ അനുമതി വേണം. പി ഡബ്ല്യുടെ റോഡിൽ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പരസ്യം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ പി ഡബ്ല്യുടെ അനുമതി വേണം. ഏതെങ്കിലും ആ പരസ്യം സ്ഥാപിച്ചതിന് പി ഡബ്ല്യുടെ അനുമതി ഉണ്ടെങ്കിൽ പറയട്ടെ. എൻ എച്ചിൽ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ എൻ എച്ചിന്റെ അനുമതി വേണം. ഈ പരസ്യങ്ങളൊക്കെ സ്ഥാപിച്ചതിന് ഏതെങ്കിലും ഒന്നിന് ഏതെങ്കിലും അനുമതി ഉണ്ടെങ്കിൽ സെക്രട്ടറി പറയട്ടെ. ഞങ്ങളതിൽ അടിയുറച്ചു നിൽക്കുന്നു. അത് ബിനാമി തന്നെയാണ്. ബിനാമി അല്ലെങ്കിൽ ഇവിടുന്ന് സെക്രട്ടറിയുടെ ഭാഗത്ത്, ചെയർമാന്റെ ഭാഗത്ത് നടപടി ഉണ്ടാണ്. ഒരു കൊല്ലായിട്ട് നടപടി ഉണ്ടായിട്ടില്ല. നടപടി എടുക്കുക. അപ്പൊ ഞങ്ങൾ പറയും, ഞങ്ങൾ ബാക്കി ഞങ്ങൾ പിൻവലിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.